ഗൈസ്, നേരത്തെ നമ്മൾ പുടിൻ പറഞ്ഞത് എന്താ നോക്കിയെന്ന് ഇപ്പോൾ ഇതാ ട്രംപ് എന്ന് പറഞ്ഞേക്കാൻ. ട്രംപ് എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനം തന്നെയാണ്. കാരണം എന്താവും ട്രംപ് പറഞ്ഞത്? പുടിൻ പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞു, frank and meaningful support stopping the fighting, but the but that but there is need to develop the most effective path toward the peace memorandum. ധാരണാപത്രം റെഡിയാക്കാനൊക്കെ തയ്യാറാണെന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അത് രണ്ട് പക്ഷത്തിനും താല്പര്യം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഒരു നല്ല രീതിയിലാണ്, ഫ്രാങ്ക് ആണ്, മീനിങ് ഫുള്ളാണ്, മോസ്റ്റ് എഫക്റ്റീവ് പാത്ത് ഉണ്ടാക്കണം, ഒരു പീസിന് ധാരണാപത്രം റെഡിയാക്കാൻ എല്ലാവർക്കും അത് നല്ല രീതിയിലാണ് പുടിൻ പുടിനും പറഞ്ഞത്. അപ്പോൾ ട്രംപ് ഇനി എന്ത് പറയുന്നു എന്നുള്ളതായി നമ്മളെല്ലാവരും നോക്കി. പുടിനെ പുടിൻ പറഞ്ഞതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇനി ട്രംപ് എന്ത് പറഞ്ഞു എന്നുള്ളത് നോക്കുന്ന ഒരു സമയത്തേക്കാണ്. അപ്പോൾ ഓ അതിന്റെ ഇടയ്ക്ക് ഇതിന്റെ ഒരു സെക്യൂരിറ്റി കോളും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് നമ്മൾ പറയാൻ പോകുന്നത് എന്താണുള്ളത്. അപ്പോൾ ട്രംപ് എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ട്രംപ് ഓരോ വാക്കുകൾക്കും അതിന്റേതായ വില ഉണ്ട് കേട്ടോ. സ്വർണ്ണവിലയെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനനുസരിച്ച് മാർക്കറ്റിൽ ഗോൾഡ് കാരണം പെടയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ട്രൂത്ത് എന്ന് പറയുന്ന അതിലാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ. ആരോ ഒരാൾ കമൻറ്റ് ചോദിക്കുന്നുണ്ട്, ഇയാളോട് പറഞ്ഞിട്ടാണ് ട്രംപ് ഫോൺ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവനെ എവിടെയാണ് ഇട്ടത് എന്നുള്ളത് കൂടി പറഞ്ഞു കൊടുത്തത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞു വെച്ചാൽ, just completed my two hour call with President Vladimir Putin of the Russia. Just ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ടുള്ള കോൾ എന്നാണ് പറഞ്ഞത്. I believe it went very well. അദ്ദേഹം വിശ്വസിക്കുന്നത് ഇത് വളരെ നല്ല രീതിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. Russia and Ukraine will immediately start negotiations toward the ceasefire and more importantly an end to the war. അതായത് റഷ്യയും ഉക്രൈനും വീണ്ടും പെട്ടെന്ന് എന്താ ഒരു നെഗോഷിയേഷൻസ് സ്റ്റാർട്ട് ചെയ്തേക്കും, ചർച്ചകൾ എന്താണ് ചാർ സ്റ്റാർട്ട് ചെയ്യും, തുടങ്ങും. അങ്ങനെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു സീസ് ഫയറിലേക്കുള്ള അല്ലെങ്കിൽ വെടിനിർത്തലിലേക്കും അതിനേക്കാൾ പ്രധാനമായി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കും. ഇത് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ എന്തറിയോ ആദ്യം നെറ്റിപ്പോയി. ഓ, റഷ്യ ഉക്രൈൻ ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് ചർച്ചയ്ക്ക് ഉഷാറായി, ഇനി റഷ്യ ഉക്രൈൻ അങ്ങ് തീരുമാനിക്കും, വേഗം ചർച്ചയൊക്കെ ചെയ്താണ്ട് അവർ യുദ്ധത്തിലേക്കും യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്കും സീസ് ഫയറിലേക്കും പോകുന്നു. അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഇനിയും റഷ്യ ഉക്രൈനൊക്കെ ഇനി കണ്ടുമുട്ടിയിട്ടും മറ്റുള്ളതൊക്കെ വേണ്ടതെന്ന് കരുതി. പക്ഷേ അദ്ദേഹത്തിന്റെ തുടർന്നുള്ള വരികൾ പിന്നീട് ഞാൻ അതേ സോഷ്യൽ പ്ലാറ്റ്ഫോമിലേക്ക് തന്നെ പോയി. കാരണം വേറെ വാർത്തയിൽ വന്നതുകൊണ്ട് എനിക്ക് അത് പൂർണ്ണമായിട്ടും അത് എന്താ എന്താ ഉദ്ദേശിച്ചതെന്ന് കിട്ടണ്ടേ. അപ്പോൾ ഒന്നും കൂടി ഇന്ത്യയിൽ വായിച്ചു. അപ്പോൾ ആ വരികൾ ആ വാർത്തകളിൽ വന്നിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തപ്പോൾ അടുത്ത വരികളാണ് ഏറ്റവും വലിയ അതാണ് ഈ വരികൾ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഏത് വരികളാണ് വരാതിരുന്നത് ഞാൻ പറഞ്ഞത് ആ വരികളിലാണ് ഇന്ത്യയിൽ യുദ്ധം അവസാനിക്കാൻ പോകുന്നു അതോ ഈ തുടരാൻ പോകുന്നു എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു എം പി കൂടിയും പറഞ്ഞിട്ടുണ്ട് വ്ളാഡിമിർ പുടിൻ യുദ്ധവുമായിട്ട് ഇങ്ങനെ പോകാൻ താല്പര്യം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ അദ്ദേഹം പിന്നെ പറയാം, the condition for that will be negotiated between the two parties as it can only be because they know details of the negotiation that nobody else would be aware of എന്നാ പറഞ്ഞത്. അത് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ പിന്നെയും കയറി പഠിച്ചവനെ ഇത് റഷ്യക്കും പുടിനും അല്ലെങ്കിൽ റഷ്യക്കും ഉക്രൈനും വിട്ടുകൊടുത്തോ എന്നുള്ളത്. അദ്ദേഹം പറയുന്നത് condition for that will be negotiated between the two parties. ആ രണ്ട് പാർട്ടികളാണ് ഈ നെഗോഷിയേഷൻസ് ഒക്കെ എന്താക്കേണ്ടത്, ചെയ്തു പോകേണ്ടത് എന്നുള്ള രീതി പറയും. It can only be because they know the details of the negotiation. അവർക്കേ അറിയുള്ളൂ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഓഫ് നെഗോഷിയേഷൻ എന്നൊക്കെ. That nobody else would be aware of. മറ്റുള്ള ആളുകൾക്കൊന്നും അറിയില്ല, അത് അവർക്കല്ലേ, അവരാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളത്, അവർക്ക് മാത്രമേ അവർക്ക് മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ എന്നുള്ള രീതിയിൽ അങ്ങനെ അദ്ദേഹം പറഞ്ഞു. ഏഹ് കാരണം ഇതിൻ്റെ ഉള്ളിൽ പക്ഷെ അത് വേറെ അർത്ഥത്തിലൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിനൊക്കെ കൊടുക്കുന്ന ഒരു ഇതൊക്കെ അല്ല അദ്ദേഹം ഉക്രൈനെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതല്ല എന്നുള്ള രീതിയിലും ഇന്ത്യയിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ വേറെ ചിന്താഗതിയും ചെയ്ത അവർക്ക് വിട്ടുകൊടുത്ത് ഇനി എന്നാൽ സീസ് ഫയർ ഉണ്ടാകുന്നത്. പക്ഷേ അടുത്ത വരികളാണ് ഏറ്റവും നമുക്ക് ആശ്വാസം ഉണ്ടാക്കുന്നത്. The tone and the spirit of the conversation were excellent എന്ന്. അത് സംസാരിച്ചും അവർ പുടിനുമായുള്ള സംസാരം, ഈ സംഭാഷണങ്ങളൊക്കെ വളരെയധികം അതിൻ്റെ ടോണും ഇതൊക്കെ വളരെയധികം നല്ലതായിരുന്നു, എക്സലൻ്റ് ആയിരുന്നു എന്നാ പറയുക. If it wasn't, ഇത് അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ I would say so now rather than later. അത് അങ്ങനെയല്ല എന്നുള്ളത് ഞാൻ ഇപ്പം തന്നെ പറയും, അല്ലാതെ കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങനെ പറയാനും നിൽക്കൂല. ഇത് ഇപ്പം തന്നെ ഞാൻ പറയും, അത് അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നു ഇത് ആ സംഭാഷണം വളരെ ബോറായിരുന്നു, ഒന്നും നടക്കാൻ പോകണില്ല എന്ന്. പക്ഷേ അദ്ദേഹം പറഞ്ഞ tone and the spirit of the conversation were excellent. If it wasn't I would say so now rather than later. ഇനിതാ അദ്ദേഹം പറയാം, അപ്പം പിന്നെ പറയാൻ നിൽക്കുന്നില്ല, ഞാൻ ഇപ്പം തന്നെ പറഞ്ഞതിനെ എന്താ സംഭാഷണം മോശമായിട്ടുണ്ടായിരുന്നെങ്കിൽ അത് മോശമായിരുന്നു എന്ന്, അപ്പോൾ ഇത് അത് വളരെയധികം നല്ലതായിരുന്നു എന്നാണ് പറയ പറയുന്നത്. പിന്നെ അദ്ദേഹം പറയാ, റഷ്യ വാണ്ട് ടു do എന്താണ് ആ Russia want to do legal large scale trade with the United States when the ഓ അദ്ദേഹം ലാർജിന് ശേഷം പോസ്റ്റ് സ്കെയിൽ സ്പേസ് ഇട്ടിട്ടില്ല. അതാ Russia want to do large scale trade with United States when this catastrophic blood bath is over and I agree. ഓ ഞാൻ സമ്മതിച്ചു, റഷ്യ യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി വലിയ രീതിയിൽ വ്യാപാരം നടത്തുന്നതിനൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഈ ഒരു ബ്ലഡ് ബാത്ത്, ഈ ചോരയിൽ കുതിർത്തിട്ടുള്ള ഈ ഒരു ഇതുണ്ടല്ലോ യുദ്ധം അവസാനിച്ച ശേഷം. ആൻഡ് I agree, ഞാനത് സമ്മതിച്ചു. There is a tremendous opportunity for Russia to create massive amount of jobs and wealth. കൂടുതൽ സമ്പത്തും അതേപോലെ തന്നെ ജോബും ഒക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടി റഷ്യക്ക് ഒരു വലിയ രീതിയിലുള്ള ഒരു അവസരമാണ് ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് അദ്ദേഹം പറയുകയാണ്. It is potential it's potential unlimited. ഇതാ അൺലിമിറ്റഡ് ഓഫർ ജിയോ കൊടുക്കുന്ന പോലെ അങ്ങനെ കൊടുക്കുന്നത്, അത്രമാത്രം അൺലിമിറ്റഡ് ആയിട്ട് റഷ്യക്ക് അത് കിട്ടാൻ. Likewise Ukraine can be great beneficiary on trade in the process of rebuilding the country. ഇതേപോലെ തന്നെ ഉക്രൈനും വളരെയധികം വ്യാപാരത്തിനും മറ്റുള്ളതൊക്കെ വളരെയധികം എന്താ ഉപകാരപ്രദമായിട്ട് മാറും. അതേപോലെ രാജ്യം റീബിൽഡ് ചെയ്യുന്നതിന്, യുദ്ധത്തിന് ശേഷം വീണ്ടും പുനർനിർമ്മിക്കുന്നതിനൊക്കെ വളരെയധികം ഉക്രൈനും അമേരിക്കയുമായി ട്രേഡും മറ്റൊക്കെ നടത്തി ഉപകാരമുണ്ടാക്കുന്ന. Negotiations between Russia and Ukraine will begin immediately എന്ന് അദ്ദേഹം പറഞ്ഞു. നെഗോഷിയേഷൻ, റഷ്യയും ഉക്രൈനും തമ്മിലുള്ള നെഗോഷിയേഷൻസ് വളരെ പെട്ടെന്ന് ആരംഭിക്കും. I have so informed President Volodymyr Zelensky of Ukraine, Ursula von der Leyen, അറിയില്ലേ, European Commission president, President of the European Commission and President of Emmanuel Macron, French president, and Prime Minister Giorgia Meloni of Italy, Chancellor Friedrich Merz of Germany and the President of Alexander Stubb of the Finland during call with me immediately after the call with President Putin. അത് പുടിൻ വെച്ച ശേഷം ഉർസുല വാണ്ടർലയനുമായിട്ടും പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായിട്ടും ജോർജിയ മെലോനിയുമായിട്ടും അതേപോലെ തന്നെ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മേഴ്സുമായിട്ടും പിന്നെന്താ ഫിൻലാൻഡിൻ്റെ പ്രസിഡന്റ് അലക്സാണ്ടർ സ്റ്റെബുമായിട്ടൊക്കെ അദ്ദേഹം സംസാരിച്ചു. ഇതിന് ശേഷം ഒക്കെ പുടിൻ ഫോൺ വിളിച്ച ഇവർക്കൊക്കെ ഫോൺ വിളിച്ചത് ട്രംപ് ഇദ്ദേഹത്തിന് ഫോൺ വിളിച്ച് ചെവി ചൂടായിട്ടുണ്ടാവും. The Vatican as represented by the Pope has stated that it would be very interested in hosting the negotiation. Vatican പോപ്പും പറഞ്ഞിട്ടുണ്ട് ഇനിയുള്ള അടുത്ത ചർച്ചകളൊക്കെ എന്താ വത്തിക്കാൻ ഹോസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ അദ്ദേഹം interested in hosting the negotiation. അപ്പോൾ വത്തിക്കാൻ ഈ പോപ്പ് എന്താ അതിനൊക്കെ എന്താ ഹോസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ വത്തിക്കാൻ അതിനൊക്കെ റെഡി ആവാൻ റെഡിയാണ്. സംസാരങ്ങൾക്കും ചർച്ചകൾക്കൊക്കെ വേണമെങ്കിൽ അവിടെ നിന്ന് സംസാരിക്കുന്നതിനും വേണമെങ്കിൽ അതിനൊക്കെ റെഡിയാണ് അദ്ദേഹവും അറിയിച്ചു, താല്പര്യം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇനി ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇവർ തമ്മിൽ ഇതൊക്കെ പറഞ്ഞ ശരി ഞാൻ ചർച്ചകൾ ഇമ്മീഡിയറ്റ്ലി ബിഗിൻ ചെയ്യണം. കാരണം അറ്റാക്ക് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വീണ്ടും തെറ്റ് മാറും. അപ്പോൾ ഇനി അടുത്ത സംസാരങ്ങളും അടുത്തുള്ള കഴുക്കുകളൊക്കെ നീക്കേണ്ടിയിരിക്കുന്നു, അല്ലാതെ ചർച്ച ചെയ്ത് പോയിട്ട് കാര്യമില്ല. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. റഷ്യ ഉക്രൈനിലേക്ക് വിട്ടുകൊടുക്കുക. ട്രംപ് തന്നെ വീണ്ടും ഇതിലേക്ക് വന്ന് ഉണ്ടായാലേ സീസ്ഫയർ ഉണ്ടാവുകയുള്ളൂ, അത് വേറെ കാര്യം. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ മിക്കവാറും മുപ്പർക്ക് നോബൽ സമ്മാനം, നോബൽ പീസ് പ്രൈസ് കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം ഇടിഞ്ഞ്. ഞാൻ പറഞ്ഞല്ലോ കുളാൻ കുത്താൻ നിൽക്കുകയാണ്. അപ്പം തന്നെ കുളാൻ കുത്തി കുളാൻ കുത്തി അറുന്നൂറ് കുറഞ്ഞേക്കാവുന്ന നിലയിൽ നിന്ന് മുന്നൂറ്റി അറുപത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ ഇപ്പോൾ നാളെ ചേ അറുന്നൂറ് കൂടിയേക്കാവുന്ന അവസ്ഥയിൽ നിന്ന് വെറും പിന്നീട് എന്താ അത് അതായത് സംസാരത്തിന് മുമ്പ് അറുന്നൂറൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അതിങ്ങനെ കുറഞ്ഞ് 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 വന്ന് മുന്നൂറ്റ അഞ്ഞൂറ്റി ഇരുപതായി, പിന്നെ ഒരു മുന്നൂറ്ററുപതായി, ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം നാളെ കൂടിയേക്കാവുന്ന അവസ്ഥ കേട്ടോ. അഞ്ഞൂറ്ററുപത് ഒക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ നിന്നൊക്കെ ഇങ്ങനെ കുറഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് പെട്ടെന്ന് വേറെ നാളെ സ്വർണ്ണയിൽ മാറ്റമൊന്നും ഉണ്ടാകാത്ത അവസ്ഥ വരെ ഗോൾഡിന് വന്നിട്ടുണ്ടായിരുന്നു ഇടിഞ്ഞിട്ട്. പക്ഷേ പിന്നെ കയറി കയറി പിന്നെ ഇടിഞ്ഞ് അങ്ങനെ പെടയാനാണ് പെടഞ്ഞ് കിടക്കണം ഗോൾഡ്. അപ്പോൾ ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രം നാളെ കൂടിയേക്കാവുന്ന അവസ്ഥകൾ ഇപ്പോൾ എഴുപതിനായിരത്തി നാൽപ്പതാണുള്ളത്. എന്തായാലും ഈ സീസ് ഫയർ ട്രംപിൻ്റെ ഈ പോസ്റ്റോട് കൂടി സ്വർണ്ണവില തകർന്നേക്കും. അതിൻ്റെ ഇടയ്ക്ക് വേറെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഗോൾഡിന് അനുകൂലമാണ്. ഡോളറിൻ്റെ തകർച്ചയും അമേരിക്കൻ എക്കണോമി, അമേരിക്കൻ ബാങ്കുകളെ ഡെപ്റ്റിനെ കുറിച്ചുള്ള മൂഡിൻ്റെ സംസാരം, I mean Moody's ഏജൻസിയുടെ സംസാരവും അതൊക്കെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും. എന്തായാലും ഇതിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇനി എന്താ പറയുന്നത് എന്നൊക്കെ നോക്കണം. അതേപോലെ ഇതിന് ശേഷം ഇനി എന്തെങ്കിലും ആക്രമണങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നുള്ളതും ഫർദർ പ്രോഗ്രസ് എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രധാനം. അതിനനുസൃതമായിട്ടായിരിക്കും ഗോൾഡ്. ഇപ്പോൾ എന്തായാലും സീസ് ഫെയർ എന്ന് പറഞ്ഞ സാധനം പ്രിൻ്റ് അടിച്ച് വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ലൈൻ ഓഫ് ഇതിലൊക്കെ എപ്പോഴും ഇത് തന്നെ ആയിരിക്കും, പ്രശ്നങ്ങൾ തന്നെ ആയിരിക്കും, ഇത് നടക്കുന്നുണ്ടായേക്കും എന്നാണ് എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ എന്നാണ് എൻ്റെ പറയുന്നത്. ഏതായാലും സീസ് ഫയർ എന്ന് പറയുന്ന സാധനം ഇന്ന് എന്തായിട്ടില്ല, പ്രിൻ്റ് അടിച്ചില്ല. ഇനി റഷ്യ ഉക്രൈനും നെഗോഷിയേഷൻസ് നടക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് സമാധാനം ഉണ്ടാവട്ടെ. ഇത് അവസാനിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ, അതുകൊണ്ട് തന്നെ ഗോൾഡ് പെട്ടെന്ന് മൊത്തം പൊട്ടിപ്പൊളയാത്ത എന്തായാലും മെല്ലെ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആൾറെഡി ഗോൾഡ് ഒരുപാട് മുകളിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച തന്നെ താഴെ നിന്ന് വന്നിട്ടുണ്ട്. എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളുമായി ഇന്ത്യൻ Real വരാം. വാങ്ങാനുള്ളവർക്ക് വേണമെങ്കിൽ ഇവരുടെ സംസാരങ്ങളും മറ്റുള്ളതും ട്രേഡ് ടെൻഷനൊക്കെ കുറഞ്ഞ കുറഞ്ഞതല്ലേ, അപ്പോൾ വേണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിന് കുഴപ്പമില്ല. ആൾറെഡി ഡൗൺ ആണ്, അതുകൊണ്ട് വാങ്ങാനുള്ളവർക്ക് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം. Okay, thank you. എന്തൊക്കെയുണ്ട് പഠിച്ചോനെ. ഓക്കെ.